ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് പിൽഗ്രിമിൻ്റെ, അത് മോസ്റ്റ് ഡിമാൻഡഡ് ബ്രാൻഡായിട്ടുള്ള പിൽഗ്രിമിൻ്റെ twenty four K gold facial മാസ്കാണ്. ഒരു ഗോൾഡ് ഫേസ് മാസ്കാണ് കേട്ടോ ഞാൻ ഇപ്പം നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഞാൻ അവരുടെ വെബ്സൈറ്റിൽ നിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ എക്സാക്ട് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ റേറ്റ് വന്നിട്ട്. പക്ഷേ ഞാൻ മേടിച്ചത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ. അതും അമ്പത് ഗ്രാമിനെയാണ് ഇത്ര റേറ്റ്. പക്ഷേ ഇത് ഓഫറിനൊക്കെ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഓഫറിന് വന്നപ്പോൾ അവരെന്തോ ആനിവേഴ്സറി ഓഫർ എന്തോ ഇട്ടുണ്ടായിരുന്നു ഇപ്പോൾ അടുത്ത്. അപ്പോൾ ഞാൻ മേടിച്ചതാണ്. രണ്ട് തവണ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ്. എനിക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് വന്നതാണ്. അപ്പോൾ ഈ ഒരു ഇത് സാധനം പൊട്ടിച്ച് ഞാൻ അത്യാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ സ്മെല്ലേക്ക് തീരെ ഇഷ്ടമായില്ല കേട്ടോ. ഈ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഈ ചെറിയ മരത്തിൻ്റെ ഒക്കെ ഒരു മണമുണ്ടല്ലോ, മരപ്പൊടിയുടെ ഒക്കെ ഒരു മണം, അത് നമ്മൾ നെയിൽ പോളിഷിൻ്റെ ഒക്കെ ഒരു തരം അങ്ങനത്തെ ഒരു മണമുണ്ടല്ലോ, അങ്ങനത്തെ ഒരു മണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു ഗോൾഡാണ് ഇത് തുറന്നു നോക്കിയാൽ ആ ഒരു ക്രീമിൻ്റെ ടെക്സ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ സ്വർണം ഒരു മെഴുക് മെഴുക് പോലെ ആയാലും എങ്ങനെയാണ് അതേപോലെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പ്രോഗ്രാമിന് പോവാണ്, ഉച്ചയ്ക്ക് ശേഷമാണ് പ്രോഗ്രാം. അപ്പോൾ ഒരു റിസപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു മാസ്ക് ഇട്ടിട്ട് മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു ഇരുപത് മിനിറ്റ് മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കും. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഞാൻ കഴുകി കളയുക കേട്ടോ ചെയ്യുക. ആദ്യം ഫസ്റ്റ് ലെയർ ഇടും, അതിന് ശേഷം വീണ്ടും അതിൻ്റെ മേലെ ഒന്ന് ഒരു ലെയറും കൂടി ഇട്ടിട്ട് കുറച്ച് കട്ടിയിലാക്കും, മുഖത്തും കഴുത്തും ഒക്കെ തേക്കും കേട്ടോ. പിന്നെ ഞാൻ നല്ല കൺമഷി എഴുതി എൻ്റെ ഒരു ഡാർക്ക് സർക്കിൾ നന്നായിട്ട് മുഖത്ത് കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ അവിടെയൊക്കെ ഞാൻ നന്നായി തേക്കുന്നുണ്ട്. ഇതിങ്ങനെ മുഖത്ത് തേക്കുമ്പോൾ ഒരു തരം എന്താ പറയുക, ഒരു റിഫ്രഷ്നെസ് ഉണ്ട് കേട്ടോ. മുഖമൊക്കെ ഒരു തരം നല്ല തണുപ്പ് അങ്ങനത്തെ ഒക്കെ തോന്നിക്കും കേട്ടോ. പിന്നെ എല്ലാ ടൈപ്പ് സ്കിന്നുകാർക്കും ഇത് നല്ലതാണെന്നാണ് പറയണത്. എന്നാലും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നല്ലൊരു അടിപൊളി ഒരു കൊറിയൻ എന്താ പറയുക സ്കിൻ, ഒരു ഗ്ലാസ് സ്കിന്ന് പോലെ ആണ് കേട്ടോ ഇത് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ. ഞാൻ നന്നായി മസാജ് ചെയ്യുന്നുണ്ട്. മസാജ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അപ്പോൾ ഞാൻ നന്നായി മസാജ് ചെയ്യുന്നുണ്ട് മുഖത്ത്. ഇത് നല്ലൊരു അടിപൊളി ബ്രാൻഡാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളെ മുഖത്ത് മാസ്ക് ഇട്ടിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ഗോൾഡ് മാസ്കാണ്. മുഖം കണ്ട ഗോൾഡ് പോലെ വെട്ടി തിളങ്ങുന്നുണ്ട് കേട്ടോ. ഇത് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇരുപത് മിനിറ്റ് ഞാൻ അങ്ങനെ പിടിച്ചിട്ടുണ്ട്. മുഖം ജസ്റ്റ് ഇങ്ങനെ തണവൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുഖം വാഷ് ചെയ്ത് വന്നപ്പോഴുള്ള ഇതാണ് കേട്ടോ. മുഖം കറക്റ്റായിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. മുഖത്ത് ആ ഒരു എന്താ സൺ ടാൻ അടിച്ചതൊക്കെ കംപ്ലീറ്റ്ലി പോയിട്ടുണ്ട്. മുഖം ഒന്ന് ഗ്ലോ ആയിട്ടുണ്ട്. പിന്നെ ഓൾറെഡി എൻ്റെ ഡ്രൈ സ്കിന്നാണ് കേട്ടോ, ഓയിൽ സ്കിന്നല്ല. ഓയിൽ സ്കിന്നാകുമ്പോൾ കുറച്ചും കൂടി റിസൾട്ട് കാണിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ. പക്ഷെ എന്നാലും മുഖം ഭയങ്കര എന്താ പറയുക നല്ല ടൈറ്റായിട്ടുണ്ട് സ്കിന്നൊക്കെ അടിപൊളി. കുറച്ചും കൂടി കളർ വെച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അടിപൊളി പ്രോഡക്റ്റാണ്. നോൺ സ്പോൺസേഡ് വീഡിയോ ആണ്. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching. ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റ.